പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266. ബയോഫ്ലോക്ക് മത്സ്യകൃഷിയുടെ വിളവെടുപ്പുത്സവം മുള്ളൂർക്കരയിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. മുള്ളൂർക്കര ആറ്റൂർ താന്നിക്കൽ TH അഞ്ജലിയുടെ കൃഷിയിടത്തിലാണ് ബയോഫ്ലോക്ക് മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് നടന്നത്. 160 m³ വിസ്തൃതിയിലുള്ള 7 ടാങ്കുകളിലായി 7000-ത്തോളം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിരുന്നത്. കേരള ഫിഷറീസ് വകുപ്പും തൃശൂർ പീച്ചി മത്സ്യഭവൻ വടക്കാഞ്ചേരി ക്ലസ്റ്ററും സംയുക്തമായി പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പദ്ധതി പ്രകാരമാണ് മുള്ളൂർക്കരയിൽ മത്സ്യകൃഷി നടപ്പിലാക്കിയത്. തിലാപ്പിയ, വരാൽ തുടങ്ങിയ മത്സ്യങ്ങളാണ് വിളവെടുത്തത്. കിലോയ്ക്ക് 350 രൂപ നിരക്കിലാണ് വിഷരഹിതമായ മത്സ്യങ്ങൾ വിപണനം നടത്തുക. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
ഓരോരുത്തർക്കും പറ്റാവുന്ന രീതിയിലുള്ള മത്സ്യകൃഷി ആയിക്കോട്ടെ, മറ്റു കൃഷി രീതികളായിക്കോട്ടെ, നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കുക. നമ്മുടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിഷരഹിത മത്സ്യം നമ്മുടെ പ്രദേശത്ത് നമുക്കറിയാം, അപ്പം മത്സ്യമൊക്കെ വരുന്നതാണ്. ഒരുപാട് ദിവസം പഴക്കം മാത്രമല്ല, ഒരുപാട് കെമിക്കൽ ഇട്ടിട്ടാണ് അതൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഭക്ഷിക്കുമ്പോൾ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കൊക്കെ തകരാറ് സംഭവിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഏത് ഭക്ഷണ പദാർത്ഥമായിക്കോട്ടെ, നമ്മൾ അതുപോലെ നാട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികൾക്ക് പിന്നെ കമ്പോള വിലയേക്കാൾ ചിലപ്പോൾ ഒരു 10 രൂപ കൂടുതലുണ്ടായിരിക്കും.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് BK Thankappan അധ്യക്ഷനായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഫിഷറീസ് ഓഫീസർ മുനീർ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് മെമ്പർ ഘനശ്രീ, മത്സ്യ പ്രൊമോട്ടർ ഡോക്ടർ KM Abdul സലറോ, അഞ്ജലി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara. ചേലക്കരയുടെ fashion സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ Dams Hair and Beauty Salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone 9447593311.